നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ തിരക്കിലൂടെ ട്രാഫിക് കൂടുതൽ വാഹനങ്ങളുള്ള സ്ഥലത്തൂടെ എങ്ങനെയാണ് കൃത്യമായിട്ടൊരു വാഹനം ഡ്രൈവ് ചെയ്യുക എന്നാണ് കാണിച്ചു തരാൻ പോകുന്നത്. ഇപ്പം മൂന്ന് സ്ഥലത്തൂടെയാണ്, മൂന്ന് സ്ഥലത്തൂടെ മൂന്ന് പേരെ ഓടിപ്പിക്കുന്ന വീഡിയോസ് ആണ്. അപ്പൊ അത് ഈ സ്ഥലങ്ങൾ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ അത് കമന്റ് ചെയ്യുക. ടൗൺ ആണെന്നുള്ളത് നിങ്ങൾക്ക് അറിയാമെങ്കിൽ അത് നിങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ പ്രശ്നമാണ്, ടൗണുകളിലൂടെ വാഹനം ഓടിക്കാൻ കൃത്യമായിട്ട് അറിയില്ല, പേടിയാണ്, വാഹനങ്ങൾ കൂടുതലുള്ളപ്പോൾ പേടിയാണ്, എന്തെല്ലാണ് ശ്രദ്ധിക്കേണ്ടത്, എന്താണ് ചെയ്യേണ്ടത് കൃത്യമായിട്ട് അറിയില്ല എങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, അത് യൂട്യൂബ് വഴിയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് വഴിയാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് നമ്മളൊരു ട്രാഫിക് ഉള്ളപ്പോൾ തിരക്കുള്ളിടത്തൂടെ വാഹനം ഓടിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യമേ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ പരമാവധി നമ്മൾ തുടക്കക്കാരാണ്. ആ തുടക്കക്കാരാകുന്ന നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു കാരണവശാലും നിങ്ങൾ ലെഫ്റ്റ് സൈഡ് ഗ്യാപ്പ് ഇട്ട് ഓടിക്കാനേ പാടില്ല. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ പ്രത്യേകിച്ച് നിങ്ങൾ തുടക്കമായതുകൊണ്ട് നിങ്ങൾ ലെഫ്റ്റ് സൈഡ് ഗ്യാപ്പ് ഇട്ട് ഓടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ലെഫ്റ്റ് സൈഡിൽ കൂടെ റൈറ്റ് സൈഡിൽ കൂടെ വണ്ടി വരുമ്പോൾ നിങ്ങൾക്ക് പേടികളുണ്ടാവും. അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ എന്ത് ചെയ്യരുത്, ലെഫ്റ്റ് സൈഡിൽ കൂടെ ഗ്യാപ്പ് ഇട്ട് ഓടിക്കാനേ ശ്രമിക്കരുത്. കാരണം നമ്മുടെ സൈഡ് എന്ന് പറഞ്ഞാൽ ലെഫ്റ്റ് സൈഡാണ്. അപ്പോൾ ആ സൈഡ് നമ്മളിപ്പോൾ ഏത് റൂട്ടിലോട്ടും പോകാം, നമുക്ക് ലെഫ്റ്റ് പോകാം, റൈറ്റ് പോകാം, അതുപോലെ തന്നെ സ്ട്രെയിറ്റും പോകാം. അപ്പോൾ ഏത് റോഡിലോട്ട് പോകണമെങ്കിലും നമ്മൾ എന്ത് ചെയ്താൽ മതി, നമ്മുടെ ആ ഒരു ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് തന്നെ എന്ത് ചെയ്യുക, ക്ലിയർ ആയിട്ട് പോവുക. അതുപോലെ പിന്നെ നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ലെഫ്റ്റ് സൈഡിൽ കൂടെ പോകുന്ന ആൾക്കാരെ ശ്രദ്ധിക്കാതെ നിങ്ങൾ എന്ത് ചെയ്യുക, ഓടിക്കുക. അതുപോലെ തന്നെ ഈ ലെഫ്റ്റ് സൈഡിൽ റോഡിന് വെളിയിൽ കിടക്കുന്ന വണ്ടിയെ നിങ്ങൾ ശ്രദ്ധിക്കരുത്. നമ്മൾ ആ റോഡിനുള്ളിലുള്ളത് എന്താക്കിയാണോ അവിടെ മാത്രം നമ്മൾ ശ്രദ്ധിച്ച് നിങ്ങൾ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധി വരെ നമുക്ക് പേടിയില്ലാതെ തന്നെ ഇതുപോലെ തന്നെ നമുക്ക് വണ്ടി ഓടിക്കാം. വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ട്. പക്ഷേ എങ്കിലും തനിയെ വാഹനം ഓടിക്കാൻ ഭയങ്കര പേടി. ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ ഓടിക്കും, പക്ഷെ ഇതുപോലെ തനിയെ ഓടിക്കാൻ വലിയ ആഗ്രഹം. അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. പലരും നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് എടുത്തതിന് ശേഷം മൂന്നാല് പേരുടെ പ്രാക്ടീസിന് പോയതല്ലേ, വെറുതെ പൈസ കളയാവുന്നേ ഉള്ളൂ, ഇനി പറ്റില്ല എന്ന് പറഞ്ഞ് മടിപ്പിക്കാറുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നമ്മുടെ ചുറ്റിനും നോക്കിയാൽ തന്നെ അറിയാം, 80-85 വയസ്സുള്ള അമ്മച്ചിമാരും അപ്പച്ചന്മാരും വാഹനം ഓടിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തുകൊണ്ട് ഓടിച്ചുകൂടാ? അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ, എന്റെ ജില്ല ഏതാണ്ട് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഈ ഒരു അവിടെ നിന്നിട്ട് വെപ്രാളവും ധൃതി ഒന്നും വെക്കരുത്. നിങ്ങളിപ്പം 5 ഗിയറിലാണല്ലോ, ഇപ്പം മറ്റേ വണ്ടിയുടെ സ്പീഡിലോട്ട് പോകുന്നല്ലോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ സ്പീഡിൽ പോകാനൊന്നും ശ്രമിക്കേണ്ട.
പെട്ടെന്ന് 5 ഗിയർ ഇട്ട് നമ്മളൊന്നും ഡ്രൈവർ ആകത്തില്ല. നിങ്ങൾ തിരക്കുകളാണല്ലോ. അപ്പൊ നമുക്ക് ഒരു കാരണവശാലും അങ്ങനെ ഇടാനേ പറ്റില്ല. നല്ല ബാലൻസും ഒക്കെ ഉള്ളവരാണ് എന്ത് ചെയ്യുന്നത്, പെട്ടെന്ന് പെട്ടെന്ന് ഗിയറുകൾ ഡൗൺ ആക്കുക, അതുപോലെ തന്നെ ഷിഫ്റ്റ് ചെയ്യുക ചെയ്യുന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് എന്ത് ചെയ്യുന്നില്ല, നമുക്ക് അങ്ങനെ ഷിഫ്റ്റ് ചെയ്യാനും ഡൗൺ ചെയ്യാനും നമുക്ക് കിട്ടത്തില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാൽ മതി, സെക്കൻഡിൽ തേർഡ് നമ്മൾ പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ വണ്ടിയുടെ ഫ്രണ്ടിലുള്ള വണ്ടിയുടെ ഗ്യാപ്പ് ഡിസ്റ്റൻസുമായിട്ട് നിങ്ങളത് കീപ്പ് ചെയ്യണം. കാരണം നിങ്ങൾ ആ മുന്നിൽ കിടക്കുന്ന വണ്ടിയായിട്ട് നിങ്ങൾ ചേർന്ന് ചേർന്നാ വരുന്നെങ്കിലേ നിങ്ങൾ എന്ത് ചെയ്യണം, അപ്പോഴേ നിങ്ങൾ ആക്സിലേറ്ററിൽ നിന്ന് കാല് കുറയ്ക്കുക. കാരണം അപ്പൊ നമുക്ക് എന്തായാലും നമുക്ക് തന്നെ അറിയാം ഫ്രണ്ടിലുള്ള വണ്ടിയോട് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് എന്തായാലും അവിടെ ആക്സിലേറ്ററിൽ കാല് വെച്ചാൽ എന്ത് സംഭവിക്കുകയുള്ളൂ, സ്പീഡ് കൂടത്തേ ഉള്ളൂ. അപ്പൊ നമ്മൾ ആക്സിലേറ്ററിൽ നിന്ന് പരമാവധി നിങ്ങൾ മാറ്റിയിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ബ്രേക്കിന്റെ അവിടെ എനിക്ക് അഥവാ ആ വണ്ടി അവിടെ നിർത്തുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ വണ്ടി നിർത്തണമെങ്കിൽ ക്ലച്ചും ബ്രേക്കും വേണം. ആ ഒരു കണ്ടീഷനിൽ വേണം എന്ത് ചെയ്യുക. നിങ്ങളെപ്പോഴും നിങ്ങൾക്കൊരു ഓർമ്മയുണ്ടായിരിക്കാം, നമ്മൾ വണ്ടി ഓടിക്കുന്നത് എൻ്റെ കയ്യും കാലും കൊണ്ടാണ്. അപ്പം ഇപ്പൊ ഇന്നത് അപ്പൊ ആക്സിലേറ്ററിന്റെ ആവശ്യമില്ലാത്തപ്പോഴേ നമുക്ക് മനസ്സിലാക്കണം ക്ലച്ചിനും ബ്രേക്കിനും അവിടെ പണിയുണ്ട്. അപ്പൊ നമ്മൾ ആ ക്ലച്ചിന്റെ ബ്രേക്കിന്റെ അവിടെ എന്ത് ചെയ്യണം, നമ്മുടെ കാലുകൾ പെട്ടെന്ന് വേഗത്തിൽ വരാൻ നിങ്ങൾ ശ്രമിക്കണം, പെട്ടെന്ന് പെട്ടെന്ന് കൊണ്ടുവരാൻ നിങ്ങൾ ശ്രമിക്കണം. അതുപോലെ നിങ്ങൾ ആ ഫ്രണ്ടിലത്തുള്ള വണ്ടിയുടെ ഡിസ്റ്റൻസ് അടുത്ത് വരുമ്പോഴത്തേനും എന്ത് ചെയ്യണം, നിങ്ങൾ അതിനനുസരിച്ച് സ്ലോ ചെയ്ത് കൊടുക്കണം. അപ്പം സ്ലോ ചെയ്യുമ്പോൾ പിന്നെ നിങ്ങൾ ആ വണ്ടി പെട്ടെന്ന് ചിലപ്പം മുന്നിലത്തെ വണ്ടി എടുത്തു എന്നുകൊണ്ട് ആ വണ്ടി ചിലപ്പോൾ എടുക്കാം, നമ്മുടെ മുന്നിൽ കിടക്കുന്ന വണ്ടി എടുക്കാം. അപ്പൊ എടുക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, പെട്ടെന്ന് നമ്മൾ വന്ന ഗിയർ മറന്നു പോകാതെ നിങ്ങൾ ആ വണ്ടി നിന്നിട്ടുണ്ടെങ്കിൽ അത് ഫസ്റ്റ് എടുക്കാനും, അതുപോലെ തന്നെ സ്ലോ ആയിട്ടേ ഉള്ളൂ, വണ്ടിക്ക് റണ്ണിങ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തേർഡ് ഗിയർ വരുന്നുണ്ട്, നമുക്ക് തേർഡ് എടുക്കുമ്പോൾ നമുക്കറിയാം അതൊരു വിറയൽ പോലെ വരുമ്പോൾ നമുക്കറിയാം ആ ഗിയർ പോവുകയില്ല. പെട്ടെന്ന് എന്ത് ചെയ്യുക, നിങ്ങൾ ക്ലച്ച് ചവിട്ടി സെക്കൻഡ് ഗിയർ കൊടുക്കുക. അപ്പൊ നമ്മൾ മുൻകരുതൽ എടുത്ത് നിൽക്കണം. അതേപോലെ തന്നെ നമ്മളിപ്പോ 4 ലൈൻ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമുക്ക് റൈറ്റ് സൈഡിൽ കൂടെ വേണം. ഇപ്പം ഈ റൈറ്റ് സൈഡിൽ കൂടെ പോകണം. നിങ്ങൾ പിന്നെ ഒരു കാര്യം ചെയ്ത് ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, പെട്ടെന്ന് നിങ്ങൾ മിററിൽ നോക്കാതെ ലെഫ്റ്റിലോട്ടും അതുപോലെ തന്നെ ഈ മിററിൽ നോക്കാതെ റൈറ്റിലോട്ടും എന്ത് ചെയ്യരുത്, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ബ്രിഡ്ജുകളാണ്. നിങ്ങളിപ്പം ലെഫ്റ്റ് സൈഡ് ചേർന്നാണ് പോകണത്, ലെഫ്റ്റ് സൈഡ് തന്നെ ചേർന്ന് പോവുക. അതുപോലെ തന്നെ റൈറ്റ് സൈഡ് ചേർന്നാണ് പോകണത്. അപ്പൊ നമുക്ക് ഇപ്പൊ ഇതുപോലെ നമുക്ക് റൈറ്റിലോട്ടൊക്കെ തിരിയണം. ഈ റൈറ്റിലോട്ടൊക്കെ തിരിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യമേ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഇങ്ങനെ വരാൻ ശ്രമിക്കാതെ അവിടെ വണ്ടികൾ ഇല്ലാത്തതിനനുസരിച്ച് എന്ത് ചെയ്യുക, നിങ്ങൾ റൈറ്റ് സൈഡോട് ചേർന്ന് നിർത്താൻ ശ്രമിക്കുക. എന്നിട്ട് നമുക്ക് ആ വണ്ടികളില്ലാത്ത ഫ്രണ്ടിലുള്ള വണ്ടി നോക്കണം, ഫ്രണ്ടിലെ വണ്ടികളില്ലാത്തതിനനുസരിച്ച് എന്ത് ചെയ്യണം, നിങ്ങൾ റൈറ്റിലോട്ട് തിരിയുകയൊക്കെ ചെയ്യാവും. അപ്പൊ നമ്മൾ റൈറ്റ് സൈഡ് ചേർന്ന് വരുവാണെങ്കിൽ റൈറ്റ് സൈഡ് തന്നെ ചേർത്ത് പോവുക, ലെഫ്റ്റ് സൈഡ് ചേർന്ന് വരുവാണെങ്കിൽ ഇപ്പൊ 4 വരിയുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. പിന്നെ 2 ലൈനേ ഉള്ളൂ, അതായത് ഓപ്പോസിറ്റ് വണ്ടി വരാനുള്ള ലൈനേ ഉള്ളെന്നുണ്ടെങ്കിൽ നിങ്ങൾ പരമാവധി ലെഫ്റ്റ് സൈഡ് തന്നെ കീപ്പ് ചെയ്ത് തന്നെ വണ്ടി ഓടിക്കുക. പിന്നെ ജംഗ്ഷനുകളൊക്കെ വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, റൈറ്റിലോട്ട് നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ ഇൻഡിക്കേറ്റർ കൊടുക്കാനും അതുപോലെ തന്നെ മിററിൽ നോക്കാനും നിങ്ങൾ മറന്നു പോകരുത്. കൃത്യമായിട്ട് നമ്മൾ ആ മിററിൽ നോക്കി, അല്ലാതെ നമുക്ക് റൈറ്റിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എടുത്ത് നിങ്ങൾ എന്ത് ചെയ്യരുത്, വണ്ടി നോക്കാതെ ശ്രദ്ധിക്കാതെ നിങ്ങൾ തിരിച്ചു കളയരുത്. നിങ്ങളെ വണ്ടി ഉണ്ട് അല്ല ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രമേ എന്ത് ചെയ്യാവൂ, നിങ്ങൾ റൈറ്റിലോട്ട് നിങ്ങൾ ഇൻഡിക്കേറ്ററും കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, എടുക്കാൻ ശ്രമിക്കാവൂ. പിന്നെ അതുപോലെ നിങ്ങൾ മുന്നോട്ട് ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും നിങ്ങൾ ബാക്കിലോട്ട് ശ്രദ്ധിക്കരുത്. ബാക്കിലെ വണ്ടി ശ്രദ്ധിച്ച് നിങ്ങൾ എന്ത് ചെയ്യരുത്, ഓടിക്കരുത്. എന്നാ ബാക്കിലെ വണ്ടി വരുന്ന തട്ടുവോ എന്നാൽ നമ്മൾ ഫ്രണ്ടിലുള്ള കാര്യങ്ങൾ നമ്മൾ നമ്മുടെ സൈഡിൽ തന്നെ ചേർന്ന് എന്ത് ചെയ്യുക, മുൻപിലുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. കാരണം നമ്മുടെ ബാക്കി വരുന്ന വണ്ടിക്കാർക്ക് കാണാം നമ്മൾ മുന്നിൽ അവർ ഫ്രണ്ടിലോട്ടാണ് നോക്കിയിരിക്കുന്നത്. അപ്പം നമ്മുടെ വണ്ടി എന്താ ചെയ്യുന്നത് അവർക്ക് കാണാം. അപ്പം നമ്മൾ അങ്ങോട്ട് ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന നമ്മുടെ ഫ്രണ്ടിൽ എന്താണ് നമുക്ക് ചെയ്ത് കൊടുക്കേണ്ടത് നമ്മൾ അറിയാതെ എന്ത് ചെയ്യും, ചിലപ്പോൾ ആ വണ്ടി നമ്മൾ ബാക്കോട്ട് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും ഫ്രണ്ടിലത്തെ വണ്ടി ചവിട്ടുന്നത്. പ്രത്യേകിച്ച് നിങ്ങൾ ടൗണുകളിലും ഫ്രണ്ടിൽ വണ്ടികളുള്ളപ്പോൾ സമയത്ത് എന്ത് ചെയ്യരുത്, ബാക്കോട്ട് നിങ്ങൾ ഒരുപാട് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കരുത്. നമുക്ക് ബാക്കോട്ട് ശ്രദ്ധ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഫ്രണ്ടിലെ വണ്ടി ചവിട്ടി കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ബാക്കോട്ട് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ചവിട്ടാതെ പെട്ടെന്ന് ആ വണ്ടി പോയി ഇടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ മുൻപിലോട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് തിരക്കുകളുള്ള സമയത്ത് നിങ്ങൾ ബാക്കിലോട്ട് ഒരുപാട് എന്ത് ചെയ്ത് മിററിലോട്ട് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് നിങ്ങൾ എന്ത് ചെയ്യരുത്, വണ്ടി മുന്നോട്ട് റൺ ചെയ്തുകൊണ്ട് ഓടിച്ചുകൊണ്ടിരിക്കരുത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വ്യക്തമായി മനസ്സിലാകുന്ന എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ ഇന്നൊരു വീഡിയോ ചെയ്യുന്ന കമന്റ് ബോക്സിൽ ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഞാൻ തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോസ് ആണ്. നിങ്ങൾ എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ആ കമന്റ് ബോക്സിൽ ചോദിക്കാം. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.